Hi friends, welcome to Nivya's Fashion. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ല അടിപൊളി ഷെയ്ഡിലുള്ള 3 പീസ് സെറ്റിൻ്റെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ, എല്ലാം തന്നെ നല്ല കളക്ഷനാണ്. പ്യുവർ ജയ്പൂരി കോട്ടൺ ആണ് കേട്ടോ. 3 പീസ് സെറ്റാണ്, നല്ല സോഫ്റ്റ് ഫാബ്രിക്കാണ്, 60/60 കോട്ടൺ ആണ്. അപ്പം ഇതിൽ നല്ല കളർ ഷെയ്ഡുകളും നല്ല പ്രിൻറ്റുകളാണ് ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലുമൊക്കെ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്കൊന്ന് മെസ്സേജ് അയക്കുക കേട്ടോ. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് 850 ഫ്രീ ഷിപ്പിംഗ് ആണ്. അതുപോലെ പാൻറ്റിൽ വന്നിട്ട് പോക്കറ്റും കൂടെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു 3 പീസ് സെറ്റിൻ്റെ കളക്ഷൻസാണിത്. പ്രീമിയം ജയ്പൂരി കോട്ടൺ ആണ് കേട്ടോ. അതുപോലെ നെക്ക് വന്നിട്ട് വീനെക്കാണ്. കുർത്തി വന്നിട്ട് സ്ട്രെയിറ്റ് കട്ട് സൈഡ് കട്ടാണ്, സ്ട്രെയിറ്റ് സൈഡ് കട്ടാണ്. 42 ആണ് ഇതിൻ്റെ ലെങ്ത് വരുന്നത്. പാൻറ്റിൽ പോക്കറ്റുണ്ട്. അതുപോലെ 38 ആണ് ലെങ്ത് വരുന്നത്. സൈസ് വന്നിട്ട് S, M, L, XL, XXL ഉണ്ട്. അപ്പോൾ പ്രൈസ് വന്നിട്ട് 850 ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഈ വീഡിയോയിൽ തന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തത് cord സെറ്റാണ്. 2 piece set, pure cotton Jaipuri പ്രിൻ്റാണ്. അപ്പോൾ നല്ല ഭംഗിയാണ്, എല്ലാം തന്നെ നല്ല കളർ നല്ല ഷെയ്ഡിലും ഒക്കെയാണ് വന്നിരിക്കുന്നത്. പ്രീമിയം ക്വാളിറ്റി ഫാബ്രിക്സ് ആണ്. പിന്നെ kurti A line side cut with പോക്കറ്റാണ്. അതിൻ്റെ ലെങ്ത് വന്നിട്ട് 43 ആണ്. ബോട്ടം വന്നിട്ട് 38 ആണ്. സൈസ് വന്നിട്ട് എം മുതൽ 4XL വരെ ഉണ്ട്. ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ. അപ്പോൾ ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. പുതിയ കളക്ഷൻസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thank you.